പ്രേംലാല്, ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യവുമായി ബന്ധപ്പെട്ട പാരച്യൂട്ട് പരീക്ഷണം അതിൻ്റെ അതിൻ്റെ പ്രധാന ഘട്ടം പൂർത്തിയായിരിക്കുന്നു. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് നൽകാൻ കഴിയുന്ന പുതിയ വിവരങ്ങളും വിലയിരുത്തലുകളും?
തുഫൈലെ ഗഗൻയാൻ ദൗത്യം എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ച ഒരു അഭിമാന പദ്ധതിയാണ്. ഇന്ത്യയിലെ ആദ്യമായി ഇന്ത്യയിലെ ബഹിരാകാശ സഞ്ചാരികളെ ബഹിരാകാശത്തേക്ക് എത്തിക്കുക, അത് ഇന്ത്യയുടെ സ്വന്തം പേടകത്തിൽ എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യം. അപ്പോ ഇത് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ സ്വന്തം ഒരു പേടകം തയ്യാറാക്കുന്നു, അതിന്റെ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നു. അപ്പൊ ഇതിന്റെ പരിശീ അതിന്റെ പരീക്ഷണം കൃത്യമായി നടത്തി അതിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തേണ്ടത് ഈ ദൗത്യത്തിൽ പങ്കാളികളാകുന്ന ബഹിരാകാശ സഞ്ചാരികളുടെ ജീവന്റെ സുരക്ഷിതയ്ക്ക് ആവശ്യമാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടാണ് നിരന്തരം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരീക്ഷണങ്ങൾ നടത്തുന്നത്. ഇപ്പോ ഈ ബഹിരാകാശ പേടകം ബഹിരാകാശത്ത് ചെന്നിട്ട് തിരിച്ച് ഭൂമിയിലേക്ക് ലാൻഡ് ചെയ്യുന്ന സമയത്ത് സേഫ് ലാൻഡിങ് ഉറപ്പാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പാരച്യൂട്ടുകളുടെ നിർണായകമായ ഒരു പരീക്ഷണമാണ് ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ പൂർത്തിയായത്. അത് ഉത്തർപ്രദേശിലെ ബബിന എന്ന് പറയുന്ന ഒരു ഷൂട്ടിംഗ് റേഞ്ചിൽ അവിടെയാണ് ഇതിന്റെ പരീക്ഷണം നടന്നത്. ഇന്ത്യയുടെ വ്യോമസേനയുടെ ഒരു വിമാനം I L എഴുപത്തി ആറ് എന്ന് പറയുന്ന ചരക്ക് വിമാനത്തിൽ ഏതാണ്ട് രണ്ടര കിലോമീറ്റർ ഉയരെ നിന്ന് ഈ പാരച്യൂട്ട് താഴേക്ക് അത് ഉപയോഗിക്കുകയായിരുന്നു. അപ്പോ ഏതാണ്ട് രണ്ടര ടൺ വരുന്ന ഭാരം, അതായത് ഈ ബഹിരാകാശ സഞ്ചാരികൾ സഞ്ചരിക്കാൻ ഉദ്ദേശിക്കുന്ന ബഹിരാകാശ പേടകത്തിന്റെ മാതൃക, അതിന് ഏകദേശം രണ്ടര രണ്ടര ടൺ ഭാരമുണ്ട്. അപ്പൊ ആ മാതൃകയും വഹിച്ചുകൊണ്ടാണ് ഈ പാരച്യൂട്ടുകൾ ഈ വിമാനത്തിൽ നിന്ന് വേർപെട്ടത്. അത് എങ്ങനെയാണോ I S R O plan ചെയ്തത് അതേ പ്രകാരം തന്നെ ഈ പാരച്യൂട്ടുകൾ കൃത്യമായി പ്രവർത്തിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരു ചിനൂക്ക് ഹെലികോപ്റ്റർ, അതായത് രണ്ട് പങ്കയുള്ള ഹെലികോപ്റ്റർ ഉണ്ടല്ലോ, വലിയ ചരക്ക് ഹെലികോപ്റ്റർ, അതിൽ നിന്ന് നേരത്തെ ബംഗാൾ തീരത്ത് സമാനമായ രീതിയിലൊരു പരീക്ഷണം നടത്തി അത് വിജയകരമായിരുന്നു. ഇപ്പോ കുറെ കൂടി ഉയരത്തിൽ നിന്ന് പരീക്ഷണം നടത്തി ഏതാണ്ട് ഈ ബഹിരാകാശ പേടകം ഭൂമിയിലേക്ക് പറ പതിക്കുന്ന ആ ഒരു ദൂരം ഏകദേശം കണക്കാക്കിയാണ് ഇത്തരത്തിൽ ഇപ്പോൾ പരീക്ഷണം നടത്തിയത്. ആ പരീക്ഷണം പൂർണ്ണമായി വിജയമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോ ഇതിനെ integrated main parachute air drop എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുക. അപ്പൊ ഇതില് ഏതാണ്ട് പത്ത് തരം പാരച്യൂട്ടുകൾ ഈ ബഹിരാകാശ ദൗത്യത്തിന്റെ ഭാഗമായിട്ടുണ്ട്. അതിൽ ഒന്നാമത്തത് രണ്ട് പാരച്യൂട്ടുകളാണ് ആദ്യം വരിക. അത് അപ്പെക്സ് കവർ സെപ്പറേഷൻ പാരച്യൂട്ട് എന്നുള്ളതാണ്. അതായത് ഈ പ്രധാന പാരച്യൂട്ടിനെ ആവരണം ചെയ്തിരിക്കുന്ന ഒരു ആവരണം അത്രയേ ഉള്ളൂ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം ഡ്രോഗ് പാരച്യൂട്ട് എന്ന് പറയുന്ന രണ്ട് പാരച്യൂട്ടുകളുണ്ട്. അത് ഈ ബഹിരാകാശ പേടകം താഴേക്ക് അതിവേഗതയിൽ കുതിക്കുമ്പോൾ അതിനെ നിയന്ത്രിച്ച് നിർത്താൻ, അതിനെ സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയുള്ള പാരച്യൂട്ടുകളാണ് ഈ ഡ്രോഗ് പാരച്യൂട്ട് എന്ന് പറയുന്നത്. അതിനുശേഷം മൂന്ന് പൈലറ്റ് പാരച്യൂട്ടുകളുണ്ട്. അതായത് ഭൂമിയിലേക്ക് പതിക്കുന്ന പ്രധാന പാരച്യൂട്ടുകൾ വരുന്നതിന് തൊട്ട് മുമ്പ് ഒരു മൂന്ന്, അതിന് മുന്നോടിയായി വരുന്ന മൂന്ന് പൈലറ്റ് പാരച്യൂട്ടുകളുമുണ്ട്. അതിനുശേഷമാണ് മൂന്ന് പ്രധാന പാരച്യൂട്ടുകൾ. ഇപ്പോൾ പുറത്തു വന്ന ദൃശ്യങ്ങൾ പ്രകാരം ചുവപ്പും മഞ്ഞയും അല്ല ചുവപ്പും വെള്ളയും കല ഇടകലർന്ന നിറങ്ങളിലുള്ള മൂന്ന് പ്രധാന പാരച്യൂട്ട്, ഇതാണ് അവസാന ഘട്ടത്തിൽ ഉപയോഗിക്കുക. അപ്പോ ഇതിലൂടെ ഭൂമിയിലേക്ക് വരുന്ന വേഗത നിയന്ത്രിക്കുന്നതിലൂടെ സുരക്ഷിതമായി യാത്രികർക്ക് ബഹിരാകാശ പേടകം എവിടെയാണോ ഇറക്കാൻ ഉദ്ദേശിക്കുന്നത്, മിക്കവാറും സമുദ്രത്തിലായിരിക്കും, അവിടെ ഇത് സുരക്ഷിതമായി ഇറക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിലെ റീഫീഡ് ഇൻഫ്ലേഷൻ എന്ന് പറയുന്ന ഒരു പ്രവർത്തനത്തിന് വിധേയമാക്കിയാണ് ഈ പാരച്യൂട്ടുകൾ ഓരോ ഘട്ടം ഘട്ടമായി സ്വതന്ത്രമാക്കുന്നത് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട പുറത്തു വരുന്ന വിവരം. മൊത്തം ഈ ഗഗൻയാൻ പദ്ധതിക്ക് മൊത്തം ചെലവ് കണക്കാക്കുന്നത് ഏകദേശം പതിനായിരം കോടി രൂപയാണ്. അപ്പൊ ഇത്രയും ഭീമമായ തുക ചെലവഴിച്ച് ഏതാണ്ട് ഭൂമിയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ മാത്രം ഉപരിയായിട്ടുള്ള ബഹിരാകാശത്തേക്ക് സഞ്ചാരികളെ അയക്കുക. പരമാവധി ഒന്നോ രണ്ടോ ബഹിരാകാശ സഞ്ചാരികളെ മാത്രമേ ഇന്ത്യക്ക് അവിടേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഇതിനോടകം തന്നെ ഇതിനു വേണ്ടി നാലംഗ ടീമിനെ വെച്ചിട്ടുണ്ട്. അതിലൊരാൾ മലയാളിയാണ്, പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ എന്ന ഒരു മലയാളിയും അതിലുണ്ട്. നമ്മുടെ സിനിമാ താരം ലെനയുടെ ഭർത്താവും കൂടിയാണ് ഈ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. ഇതിന്റെ മെയിൻ ക്യാപ്റ്റൻ എന്ന് പറയുന്ന ശുഭാൻഷു ശുക്ല, അദ്ദേഹം നേരത്തെ ആക്സിയം എന്ന് പറയുന്ന ഒരു നാസ ദൗത്യത്തിൽ ഭാഗമായി ഇതിനോടകം തന്നെ അദ്ദേഹം ബഹിരാകാശ യാത്ര നടത്തിക്കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. ഇപ്പൊ ശുഭാൻഷു ശുക്ലയുടെ നേതൃത്വത്തിലാണ് ഈ നാലംഗ സംഘം ഇപ്പോൾ പരിശീലനം നടത്തുന്നത്. അതിൽ ഒരാൾ മലയാളിയാണ് എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാവുന്ന സംഗതിയാണ്. നിലവിൽ നമ്മൾ ഈ ഗഗൻയാൻ ദൗത്യം നിശ്ചയിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ വിക്ഷേപിക്കണമെന്നാണ്. അപ്പൊ അതിനു മുന്നോടിയായി ഇനി ആളില്ലാ പേടകം വിക്ഷേപിച്ചുകൊണ്ട് പലതവണ പരീക്ഷണം നടത്തേണ്ടതുണ്ട്. ആളില്ലാ പേടകം നേരെ പോയി സുരക്ഷിതമായി തിരിച്ച് ലാൻഡ് ചെയ്യും എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ ഈ പറയുന്ന രീതിയിൽ ഗഗൻയാൻ ദൗത്യം നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കൂ. I S R O പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ ഗഗൻയാൻ ദൗത്യത്തിന്റെ തൊണ്ണൂറ് ശതമാനം വരെ എല്ലാ പണികളും എല്ലാ ജോലികളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി അവസാനവട്ട ഒരുക്കം മാത്രമാണ് അവശേഷിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ച് വൻശക്തി രാഷ്ട്രങ്ങൾക്ക് മാത്രം സാധ്യമായ ഒരു സംഗതിയാണ് സ്വന്തമായി സഞ്ചാരികളെ ബഹിരാകാശത്തേക്ക് എത്തിക്കാൻ വലിയ പ്രാപ്തി നിലവിൽ അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. അപ്പൊ അത്രയും വലിയ വലിയ വമ്പൻ രാജ്യങ്ങളുടെ പട്ടികയിലേക്കാണ് ഇന്ത്യ നടന്നു കയറുന്നത്. അപ്പൊ ഇത്രയും പതിനായിരം കോടി ചെലവഴിച്ച് ഒരു ബഹിരാകാശ സഞ്ചാരിയെ അങ്ങോട്ട് അയക്കുന്നത് കൊണ്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ കാര്യമായ ശാസ്ത്രീയ നേട്ടങ്ങളൊന്നുമില്ല. ഒരു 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 കാൽവെപ്പ്, ഒരു നാഴികക്കല്ല് എന്നതിനപ്പുറം യാതൊരു നേട്ടവുമില്ല. പക്ഷേ ഇതിന് പരോക്ഷമായി കുറച്ച് നേട്ടങ്ങളുണ്ട്. കാര്യം ഇന്ത്യയുടെ ബഹിരാകാശ ശാസ്ത്രം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ സംവിധാനങ്ങൾ ഇത്രമാത്രം ശക്തമാണ് എന്നുള്ള ഒരു സന്ദേശം ലോകത്തിന് കൊടുക്കാൻ സാധിക്കും. അതുവഴി I S R ഒക്ക് വൻതോതിലുള്ള വിദേശ ഇടപാടുകൾ, മറ്റ് രാജ്യങ്ങളുടെ സാറ്റലൈറ്റുകൾ വിക്ഷേപിക്കുന്നതിനുള്ള കരാറുകളടക്കം, അതേപോലെ വാണിജ്യപരമായി സാറ്റലൈറ്റുകൾ വിക്ഷേപിക്കാൻ ചില സ്വകാര്യ സ്ഥാപനങ്ങൾ സ്വന്തമായി തയ്യാറാക്കിയ സാറ്റലൈറ്റുകളൊക്കെ വിക്ഷേപിക്കാനായിട്ട് I S R ഒയെ സമീപിക്കാറുണ്ട്. അപ്പൊ അത്തരം പദ്ധതികളിലേക്ക് I S R ഒക്ക് ധൈര്യമായി മുന്നോട്ട് പോകാൻ ഇത്തരം വലിയ ദൗത്യങ്ങൾ ഏറ്റെടുത്ത് വിജയകരമായി പൂർത്തിയാക്കിയ ട്രാക്ക് റെക്കോർഡ് വലിയ സഹായകരമാകും. നേരത്തെ തന്നെ ഇന്ത്യയുടെ ചാന്ദ്ര ദൗത്യവും അതേപോലെ ചൊവ്വാ ദൗത്യവും എല്ലാം തന്നെ വിജയകരമായത് I S R ഒക്ക് വലിയ മുതൽക്കൂട്ടായിട്ടുണ്ട്. അപ്പൊ അതിന് പിന്നാലെയാണ് ഗഗൻയാൻ പോലെയുള്ള മറ്റൊരു ദൗത്യവും I S R O ഏറ്റെടുത്ത് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏതായാലും അതിന്റെ തയ്യാറെടുപ്പുകളുടെ ഭാഗമായിട്ടുള്ള പാരച്യൂട്ടുകളുടെ വിന്യാസം, അത് സംബന്ധിച്ചുള്ള പരീക്ഷണം പൂർണ്ണ വിജയമാണ്. ഇനി അടുത്ത ഘട്ടത്തിൽ വലിയ താമസമില്ലാതെ തന്നെ ആളില്ലാതെ പേടകം വിക്ഷേപിച്ച് അത് തിരിച്ചിറക്കുന്ന പരീക്ഷണ ഘട്ടത്തിലേക്ക് I S R O കടക്കും. അതും വിജയകരമായി കഴിഞ്ഞാൽ മുൻ നിശ്ചയപ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ തന്നെ ഗഗൻയാൻ ദൗത്യം അത് നമുക്ക് പൂർത്തിയാക്കാനും സാധിക്കും.